വിദ്യാർത്ഥി സംഘമായ ഡോക്ടർ അംബേദ്കർ സ്റ്റഡി മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടർ അംബേദ്കറുടെ ജന്മദിനോത്സവ സമ്മേളനം സംഘടിപ്പിച്ചു. പറവൂർ അംബേദ്കർ പാർക്കിൽ നടന്ന പരിപാടി എഎസ്എം സീനിയർ പ്രവർത്തക അഡ്വക്കേറ്റ് സൗപർണിക രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥി സംഘമായ ഡോക്ടർ അംബേദ്കർ സ്റ്റഡി മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ പറവൂർ അംബേദ്കർ പാർക്കിൽ ഡോക്ടർ അംബേദ്കർ ജന്മദിനോത്സവ സമ്മേളനം നടന്നു. എഎസ്എം സീനിയർ പ്രവർത്തക അഡ്വക്കേറ്റ് സൗപർണിക രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണത്തിന്റെയും കുടിവെള്ളത്തിന്റെയും കാര്യത്തിൽ വരെ അയിത്തം നിലനിർത്തുന്ന കാലഘട്ടത്തിലെ ആദ്യത്തെ ഹൈസ്കൂൾ പഠനം പൂർത്തിയാക്കിയത് മഹർ വിഭാഗത്തിൽപ്പെട്ട ആദ്യ വ്യക്തിയായിരുന്നു അംബേദ്കർ. അതുപോലെ തന്നെയാണ് പിന്നീട് അദ്ദേഹത്തിന്റെ ബിരുദങ്ങളൊക്കെ നേടിയത്. നമുക്കറിയാം അംബേദ്കർക്ക് എത്ര ബിരുദമുണ്ട് എന്ന്. ഇപ്പോഴത്തെ ഏറ്റവും ഇന്ത്യയിലെ, വേൾഡിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സ്കോളർ ആയിരുന്നു. നിങ്ങളൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് സ്കോളർ എന്ന് അടിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, അത് ഡോക്ടർ ബി.ആർ. അംബേദ്കർ ആണ്. കാരണം അദ്ദേഹത്തിന്റെ ആശയങ്ങളും അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളും അദ്ദേഹത്തിന്റെ പ്രബന്ധങ്ങളും നമ്മുടെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും ഏറ്റവും കൂടുതൽ പ്രബന്ധങ്ങളുടെയും ഏറ്റവും നല്ല കൃതികളുടെയും ആശയങ്ങളുടെയും എല്ലാം പരിജ്ഞാതാവ് അത് അദ്ദേഹം തന്നെയായിരുന്നു.
ലൈജു മങ്ങാടൻ അധ്യക്ഷത വഹിച്ചു.
ഈ പരിപാടിയുടെ വിജയത്തിനായി നമുക്ക് വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മുടെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംസാരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. വിദ്യാർത്ഥികളെ കൊണ്ട് സംസാരിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ ആശംസ നമ്മുടെ വിദ്യാർത്ഥികളെ സമൂഹത്തോട് സംസാരിക്കുവാൻ നമ്മൾ പ്രാപ്തരാക്കുന്ന ഒരു വേദിയും കൂടിയാണത്.
സൗമ്യ രാധാകൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. മാതൃദേശം എക്സിക്യൂട്ടീവ് എഡിറ്റർ വി.എസ്. രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
മുമ്പുണ്ടായിരുന്നത് സി കേശവൻ എന്ന് പറയുന്ന തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രി, കൗമുദി ബാലകൃഷ്ണന്റെ പിതാവ്, സി.വി. കുഞ്ഞിരാമന്റെ അളിയൻ, അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ, ഒരു 5000 നാളികേരത്തിന്റെ വിലയാണ് 5 രൂപ. 5 രൂപ കരന്തീരുവ ഉള്ളവനാണ് ഇവിടെ വോട്ടവകാശം. 5000 നാളികേരം ഇവിടുത്തെ പുലയനോ പറയനോ വേട്ടുവനോ ഈഴവ സമുദായത്തിൽ തന്നെ എത്ര പേർക്കുണ്ടാവും? ഇത് അങ്ങനെയൊന്നുമില്ലാതെ one man, one vote, one value.
Master Vivek Bodhi, JB Rajesh എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും കൈകൊട്ടിക്കളി മത്സരവും നടന്നു. 11 ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ ടീം കൊണ്ടാട്ടം ഏഴിക്കര ഒന്നാം സ്ഥാനം നേടി. വിജയിച്ച ടീമുകൾക്ക് സിനി ആർട്ടിസ്റ്റ് കോമഡി ഉത്സവ ഫെയിം അരുൺ മാഞ്ഞാലി സമ്മാനദാനം നിർവഹിച്ചു. സജീവ് ബൗദ്ധ, രാജീവ് അപ്പുക്കുട്ടൻ, സുരേഷ് കരിപ്പറമ്പ, ദേവരാജൻ, കിഷോർ കടമക്കുടി എന്നിവർ നേതൃത്വം നൽകി.